ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ കിരൺ ഗംഗപ്രസന്നൻ നല്ല രീതിയിൽ അടിച്ച് ഒടിച്ച് ചതച്ച് ആ കയറ് വെച്ചിട്ട്, അതായത് ആ ചങ്ങല വെച്ചിട്ട് കഴുത്തിലിട്ട് ഇങ്ങനെ മുറുക്കുവാണ്. ശേഷം അവിടെ നിന്ന് അയാളെ തള്ളിയിട്ടിട്ട് വേറൊരു വലിയൊരു എന്താണ് ചെടിച്ചട്ടി എടുക്കുന്നുണ്ട് കേട്ടോ, അയാളുടെ തലയിൽ വെച്ച് അടിക്കാനായിട്ട്. അങ്ങനെ അത് എടുക്കുന്ന സമയത്ത് ഗംഗപ്രസാദ് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ്. കിരൺ തൊട്ടു പിന്നിൽ ഓടുന്നുണ്ടെങ്കിൽ ഗംഗപ്രസാദ് മുമ്പിൽ ഒത്തിരി മുമ്പിലേക്ക് ഓടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പുറകു ഭാഗത്ത് കൂടിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്ന ഗംഗപ്രസാദിന്റെ മുഖത്തേക്ക് അലക്കിക്കൊണ്ടിരുന്ന ശാന്തമ്മ ചേച്ചി അലക്കിയ സോപ്പ് വെള്ളത്തിൽ കണ്ണിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് വീണ്ടും ഗംഗപ്രസാദ് ഒന്ന് ഷോക്ക് ആവുന്നുണ്ട്. കണ്ണൊക്കെ ആകൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ അവിടേക്ക് ഓടി എത്തുവാണ് കിരണും കല്യാണിയും. ശേഷം ഗംഗപ്രസാദിനെ വീണ്ടും അടിക്കുന്നുണ്ട്. എടാ നീ രക്ഷപ്പെടാന്ന് വിചാരിച്ചോടാ, നിനക്കൊരിക്കലും എന്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലടാ. നീ ചെന്നൈയിൽ നിന്നൊക്കെ ഒരുപാട് രക്ഷപ്പെട്ടിട്ടും അതുപോലെ തല്ലി കിട്ടിയിട്ടും ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട ആളായിരിക്കാം, പക്ഷെ ഇവിടെ നിന്ന് നിനക്ക് പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദ് ഒരുപാട് അടിച്ചിട്ട് കൈ പിടിച്ച് തിരിച്ചിട്ട് പുറകിലേക്ക് ഇങ്ങനെ കൈ പിടിച്ച് തിരിക്കുകയാണ്. ശേഷം ശാന്തമ്മ ചേച്ചിയോട് പറയണ്ടേ, ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം ഇവ വന്നപ്പോ ചേച്ചീനെ മയക്കി കിടത്തി തള്ളിയിട്ട് അല്ലെ എന്നെ ഉപദ്രവിക്കാൻ വന്നത്, അതുകൊണ്ട് ചേച്ചിക്ക് ഇവനോട് ഭയങ്കര ദേഷ്യം കാണുമല്ലോ. പിന്നെ നന്നായിട്ടുണ്ട് മോനെ, നിങ്ങളെ ഉപദ്രവിക്കുന്നവനല്ലേ, എനിക്ക് നന്നായിട്ട് ഇവനോട് ദേഷ്യമുണ്ട്, എങ്കിലും ചേച്ചി ഒരു കാര്യം ചെയ്, ചേച്ചി പ്രതികരിച്ചോ എന്ന് പറയാണ്. അവനെ മുഖം അടിച്ച് പൊട്ടിച്ചു ചേച്ചി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശാന്തമ്മ ചേച്ചി ഒരു അടിയല്ല ഒരു 10 അടി ഗംഗപ്രസന്ന മുഖത്ത് വെച്ച് കൊടുക്കാട്ടോ. കല്യാണി ഇനി നീ അടിച്ചോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി ഗംഗപ്രസന്ന മുഖം അടിച്ച് പൊട്ടിക്കാണ്. എല്ലാവരും അടിച്ചു പൊട്ടിക്കുമ്പോഴേക്കും ഗംഗപ്രസന്ന ആകെ തളർന്നു പോവാട്ടോ. കിരൺ വീണ്ടും കാൽ വെച്ച് ചവിട്ടി ഒതുക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം വലിയൊരു തടിക്കഷ്ണം എടുക്കുകയാണ് ഗംഗപ്രസാദ്. അയ്യോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പറയുമ്പോഴേക്കും വേണ്ട, ഇത് നിന്നെ എനിക്കിപ്പം അടിക്കാൻ വേണ്ടിയിട്ടല്ലടാ, നീ ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ഇനി പോകുമ്പോഴേക്കും നിനക്ക് ഈ പ്രയോഗം വേണ്ടി വരും. കല്യാണി ഈ വടി ഇങ്ങോട്ട് പിടിച്ചോ, അതുപോലെ തന്നെ ഇവൻ ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ പോവാണെങ്കിൽ നീ അടിച്ച് ചതച്ചേക്കണം. ഞാൻ അച്ഛനെ വിളിച്ചിട്ടുണ്ട്, പോലീസുകാരെ വിളിച്ചോണ്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അമ്മയും വരുമായിരിക്കും. എന്തായാലും എടാ ഗംഗപ്രസാദെ, നീ അറിഞ്ഞു എനിക്ക് കുഴപ്പമൊന്നും ഇല്ല എന്നുള്ള കാര്യം, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ നീ അറിഞ്ഞു. പക്ഷെ അതറിയാത്ത ഒത്തിരി പേരുണ്ട്. അവരുടെ മുമ്പിൽ കുറച്ച് നാളുകൂടി ഞങ്ങൾക്ക് ഇങ്ങനെ അഭിനയിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ മുകളിൽ അകത്ത് പോയി കിടക്കാൻ പോവാ കല്യാണി, പഴയ പോലെ തളർന്ന പോലെ കിടക്കാൻ പോവാ, നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയോ, അച്ഛനിപ്പൊ തന്നെ വരും എന്ന് പറഞ്ഞിട്ട് കിരൺ വീണ്ടും അകത്തേക്ക് ഓടി പോവാട്ടോ. കിരൺ കല്യാണിയും അതുപോലെ തന്നെ ശാന്തമ്മ ചേച്ചി ഗംഗപ്രസാദിന്റെ അടുത്ത് തന്നെ നിൽക്കുവാണ്. അപ്പോഴേക്കും അവിടേക്ക് പോലീസ് വണ്ടി വരുന്നുണ്ട്. കല്യാണി ഒറ്റ തള്ളു വെച്ച് കൊടുക്കുകയാണ് ഗംഗപ്രസാദിനെ. അയാൾ പോലീസുകാരുടെ മുമ്പിൽ വന്ന് വീഴുവാട്ടോ. ആഹാ, ചെന്നൈ നഗരത്തെ കിടുകിടാ വിറപ്പിച്ച ആളാണല്ലോ ഈ ഇരിക്കണത് എന്ന് പറയുമ്പോ അവിടേക്ക് ചന്ദ്രസേനന് രൂപയും വരുന്നുണ്ട്. ചന്ദ്രസേനൻ ഗംഗപ്രസാദിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയണ്ടേടാ, നീ കഴിഞ്ഞ പ്രാവശ്യം എന്നെ വന്ന് അടിച്ചിട്ട് പോയി, അപ്പൊ നീ വലിയ എന്തോ ആളായെന്നാ നിന്റെ വിചാരം, പക്ഷെ അതൊന്നും അല്ലടാ, നിനക്ക് ഞാൻ തരാൻ പോകുന്നേ ഉള്ളൂ, നീ എന്റെ കൈയിന്റെ ചൂട് അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. ഗംഗപ്രസാദ് ആകെ തല കറങ്ങുന്ന പോലെ ആവാട്ടോ. പിന്നീട് രൂപ വരുന്നുണ്ട്. രൂപയും ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്താണ് ചന്ദ്രസേന പറയണ്ട്, സാറേ ഇനി ഇവന്റെ മേത്ത് കൈ വെക്കൊന്നും വേണ്ട, എന്റെ മോൻ കൈ വെച്ചെന്ന് പറഞ്ഞാൽ തന്നെ ഇവന് ഏകദേശം ചതഞ്ഞൊടിഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോ പോലീസുകാർ പറയണ്ടേ, അല്ല സാറേ ചിലപ്പോ ചതഞ്ഞൊടിയാത്ത ഭാഗങ്ങൾ എവിടെയെങ്കിലൊക്കെ ഇവന്റെ ശരീരത്തിൽ എവിടെയെങ്കിലൊക്കെ ഒരു ഭാഗം ഉണ്ടാവില്ലേ, അവിടെ ഞങ്ങൾ കൈവച്ചോളാം, എന്തായാലും ഇനി ഇവൻ പുറം ലോകം കാണാൻ പോണില്ല എന്ന് പറയുമ്പോ ചന്ദ്രസേന പറയണ്ടേ, അതെ ഇവനിനി പുറം ലോകം കാണരുത്, ഇവന്റെ വിചാരം ഇവൻ ചെന്നൈയിൽ കിടന്ന് വളർന്ന് മിടുക്കനായ പോലെ ഇവിടെയും പടർന്ന് പന്തളിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒന്നും നടക്കില്ലടാ, നീ ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ല. അങ്ങനെ എന്തെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് ഈ മേളിൽ ഇനിയും കേസുകൾ വന്ന് കൂടി നീ അവിടെ തന്നെ കിടക്കുകയുള്ളൂ. എന്തായാലും നീ ജയിലിലേക്ക് പോ, അവിടെ തൊട്ട് ഞങ്ങൾ നിങ്ങളെ കണ്ടോളാം എന്ന് പറയാണ്. അങ്ങനെ പോലീസുകാർ ഗംഗപ്രസാദിനെ അറസ്റ്റ് ചെയ്ത് ജീപ്പിലേക്ക് കയറ്റുവാട്ടോ. ജീപ്പിലേക്ക് കയറ്റുന്ന സമയത്ത് ഗംഗപ്രസാദ് ദേഷ്യത്തോട് കൂടി തന്നെ കല്യാണിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. കല്യാണി പോടാ എന്ന രീതിയിൽ മൈൻഡ് ചെയ്യാതെ അവിടെ നിൽക്കുവാട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോകുവാട്ടോ. ആ സമയത്ത് നമ്മുടെ ഷാരി ഇതെല്ലാം കണ്ടുകൊണ്ട് ജനലരികെ നിൽക്കുന്നുണ്ട്. ഏതാ ചെറുപ്പക്കാരൻ, അയാൾ ഇതിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്, അയാൾ അവരുടെ ആരാ എന്നൊക്കെ രീതിയിൽ ഷാരി ഇങ്ങനെ നോക്കുവാട്ടോ. ശേഷം ഷാരി ഓടി അകത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് രാഹുലോട് പറയണ്ടേ, അതെ അവിടെ വലിയ പോലീസ് സാധനമൊക്കെ വന്നിട്ടുണ്ട്. അതെന്തിനാ പോലീസ് അവിടെ വന്നിരിക്കണ? അറിയില്ല, ഏതൊരു ചെറുപ്പക്കാരനെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. ചെറുപ്പക്കാരനെയോ? നിനക്കറിയില്ല അത് ആരാണെന്ന്? ഞാനാദ്യമായിട്ടാ കാണുന്നത്. ഈശ്വര, ഇനി ആ ഗംഗപ്രസാദ് വല്ലതുമാണോ? ഗംഗപ്രസാദോ അതാരാ എന്ന് ചോദിക്കുമ്പോ, എടി ഞാൻ അന്ന് പറഞ്ഞില്ലേ കിരണിനെയും കല്യാണിനെയും ഒതുക്കാൻ വേണ്ടി പുതിയൊരു വില്ലൻ വന്നിട്ടുണ്ടെന്ന്, ആ കാർത്തികയുടെ ചേട്ടനെന്ന് പറഞ്ഞില്ലേ? ഓ എനിക്കറിയില്ല അവനാണോന്ന്. എന്തായാലും നല്ല രീതിയിൽ പെരുമാറിയിട്ടാണ് അവനെ ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കണത്. ഹോ, ഇനി അവനെങ്ങാനാണെങ്കിൽ തീർന്നല്ലോ, നീ ആ ഫോണും കൂടി തന്നെ എന്ന് പറഞ്ഞിട്ട് ഫോൺ മേടിക്കുകയാണ്. ശേഷം രാഹുൽ ഗംഗപ്രസാദിനെ വിളിക്കുന്നുണ്ട്. ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അവൻ തന്നെ ആവാനാ ചാൻസ്. ആകെയുള്ള പ്രതീക്ഷ അവനായിരുന്നു. അവൻ കിരണിനെയും കല്യാണിനെയും ഇല്ലാതാക്കി കഴിഞ്ഞിട്ട് മനോഹറിനെയും കൂടി ഇല്ലാതാക്കാന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് അങ്ങനെയെങ്കിലും അവൻ ഒഴിഞ്ഞു പോട്ടെ വെച്ചിട്ട്. അവൻ അങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു പോവില്ല മനുഷ്യ. അവൾക്കിപ്പൊ ചെറിയൊരു സംശയമൊക്കെ അവന്റെ പേരിലുണ്ടെന്ന് തോന്നുന്നു. കാരണം എപ്പോഴും ജപ്പാൻ, കൊറിയ, അമേരിക്ക എന്നൊക്കെ പറയണല്ലേ, അതുകൊണ്ട് അവൾക്കിപ്പൊ ചെറിയ സംശയമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ ഈ പറഞ്ഞ ഗംഗപ്രസാദിന്റെ മരണം എന്തായാലും പോലീസുകാരുടെ കൈ കൊണ്ടൊന്നും ആയിരിക്കില്ല. അവൻ ചതിച്ച ഒരുപാട് പെൺപിള്ളേരുണ്ടല്ലോ, അവരുടെ അച്ഛന്മാരുടെയും അമ്മമാരുടെ കൈ കൊണ്ടായിരിക്കും അവരുടെ മരണം. എന്തായാലും അതുവരെ നമ്മുടെ മോളെ പറ്റിപ്പിടിച്ച് ഇവിടെ തന്നെ നിൽക്കുമായിരിക്കും അവൻ. അവൻ നമ്മുടെ മോളുടെ കൂടെ ജീവിതാവസാനം വരെ ഉണ്ടാവണമെന്ന് ആ കിരണിന്റെയും കല്യാണിന്റെ ആഗ്രഹം. അതുകൊണ്ട് അവനെ ഒന്നും ചെയ്യാതെ ഇപ്പോഴും വെച്ചോണ്ടിരിക്കണത്. എന്തായാലും അവനുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ കിടപ്പിലായി പോയല്ലോ എന്ന് പറയുമ്പോ, നിങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ടും എന്താ മനുഷ്യ കാര്യം, നിങ്ങൾ നടക്കുന്ന കാര്യം വലുത് പറ, എന്റെ ഫോണും കൂടെ തന്നെ എന്ന് പറഞ്ഞിട്ട് തട്ടിപ്പറിച്ച് വാങ്ങിച്ച് ഷാരി അവിടുന്ന് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന വിക്രത്തിനെയാണ്. വിക്രമെങ്കിൽ ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ കൂട്ടുകാരോട് പറയണ്ടേ, എന്തായാലും ഗംഗപ്രസാദ് ചേട്ടൻ ഇപ്പൊ ഇങ്ങോട്ട് വരും, ചേട്ടൻ വരുമ്പോ നമുക്ക് ചേട്ടനെ നല്ലൊരു വീട് കണ്ടുപിടിച്ച് നിൽക്കാൻ വേണ്ടി കൊടുക്കണം. എടാ നീ ഒരുപാട് ഒഴിഞ്ഞ വീടൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. ഉണ്ടടാ. എടാ നീ പൂട്ടൊക്കെ പൊട്ടിക്കോലോ, പൊട്ടിക്കോടാ. ഏതെങ്കിലും ഒഴിഞ്ഞ വീട് കണ്ടുപിടിച്ചിട്ട് നമുക്ക് അതിന്റെ പൂട്ട് പൊട്ടിച്ച് നീ പറഞ്ഞ ഗംഗേട്ടനെ അവിടെ താമസിപ്പിക്കാം. അത് തന്നെയാ പറ്റിയ പണി. എന്തായാലും CCTV ഇല്ലാത്ത ഏതെങ്കിലും വീട് കണ്ടുപിടിക്കണം ഗംഗേട്ടനെ നിൽക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ പ്ലാൻ ചെയ്യുന്ന സമയത്താണ് അവിടേക്ക് രാജപ്പൻ വരുന്നത്. രാജപ്പൻ വന്നിട്ട് രണ്ട് ഗുണ്ടകളൊക്കെ ആയിട്ടാണ് വരുന്നത്. രാജപ്പൻ വിക്രത്തോട് പറയുന്നുണ്ട്, എടാ വിക്രമേ, നീ പറഞ്ഞല്ലോ നിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിച്ചോണ, മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പോൾ ആ രണ്ട് ഗുണ്ടകൾ കൂടി വിക്രത്തിന്റെ കൂട്ടുകാരെല്ലാരും പെരുമാറാൻ വേണ്ടി പോകുമ്പോൾ അവർ ഓടി രക്ഷപ്പെടുക കേട്ടോ. എന്നിട്ടൊരു മൂലക്ക് ഇങ്ങനെ മാറി നോക്കുവാണ്, വിക്രത്തിനെ തല്ല് കിട്ടണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വിക്രം നോക്കുമ്പോഴേക്കും പുറകിൽ ഒരാൾ പോലും ഇല്ല. കൂട്ടുകാരൊക്കെ അപ്പോഴേ ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, എന്റെ കയ്യിൽ പൈസ ഇല്ലടോ രാജപ്പ എന്ന് പറയുമ്പോൾ, എടാ നിന്റെ കയ്യിൽ പൈസ ഇല്ല, പക്ഷെ നിന്റെ ചേച്ചിമാരുടെ കയ്യിൽ പൈസ ഉണ്ട്. എടാ കല്യാണി, നിന്റെ ഇപ്പ വന്ന ചേച്ചി ഉണ്ടല്ലോ കാർത്തിക, അവളൊക്കെ കോടീശ്വരിമാരാ. പിന്നെ നിന്റെ ചേച്ചി കാദംബരി, അവൾക്ക് ഇപ്പൊ അത്യാവശ്യം വരുമാനവും കാര്യങ്ങളും പൈസ ഒക്കെ ഉണ്ടടാ. അതുകൊണ്ട് നീ നിന്റെ മൂന്ന് ചേച്ചിമാരുടെ കാലിലും കൂടി വീഴ്, അവര് ചിലപ്പോ ക്ഷമിക്കോടാ, നീ അവരുടെ അനിയനാണല്ലോ. എന്നിട്ട് നീ കുറച്ച് പണം മേടിച്ച് എന്നെ ഒന്ന് ഒതുക്കടാന്ന് പറയാണ്. എടോ എനിക്കൊന്നും അവരുടെ കാല് പോയി വീഴാൻ പറ്റുമെന്നില്ല. എടാ നീ മാത്രമാണോ ഇങ്ങനെയായി പോയത്, പ്രകാശിന്റെ ബാക്കി മക്കളൊക്കെ രക്ഷപ്പെട്ടല്ലോടാ. ശരിക്കും പറഞ്ഞാൽ രാജയോഗം അവർക്കൊക്കെ ആയിരുന്നു, നിനക്ക് ഒരു യോഗവും ഇല്ല. നിന്റെ അമ്മമ്മ പോലും സത്യങ്ങൾ മനസ്സിലാക്കി മാറി നിൽക്കല്ലേടാ. നിന്റെ അച്ഛൻ എവിടെ പോയടാ? ആ എനിക്കൊന്നും അറിയില്ല. എടാ വിക്രമേ നോക്ക്, ലാസ്റ്റ് ചാൻസ് നിനക്ക് തരാ. ദേ നാളെ രാവിലെ എനിക്ക് പണം തന്നില്ലെങ്കിൽ എന്റെ പിള്ളേര് നിന്നെ കൊന്നു കളയും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് രാജപ്പൻ വാടാ എന്ന് പറഞ്ഞിട്ട് ഗുണ്ടകളെ വിളിച്ചോണ്ട് അവിടുന്ന് പോകുവാട്ടോ. വിക്രം തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കൂട്ടുകാരൊക്കെ പതുക്കെ പമ്മി പമ്മി വരുവാ. എടാ വിക്രമേ പോടാ, അവർ വന്നപ്പോഴും നിങ്ങൾ ഓടി രക്ഷപ്പെട്ടില്ലേ? എടാ ഞങ്ങൾക്ക് അവരെ പേടിയാടാ. ആ പേടി. എന്തായാലും നമ്മൾ ഇന്ന് രാത്രി ഒരാളെ വീട്ടിൽ പോയി കുത്തിക്കേറി അവിടെ പണം അടിച്ചു മാറ്റാന്ന് വിചാരിച്ചില്ലേ? എന്തായാലും നമുക്ക് ഈ രാജപ്പന്റെ വീട് പോയി തന്നെ കുത്തി പൊട്ടിക്കാടാ. രാജപ്പന്റെ വീടോ? അതെ, അവിടെ CCTV ഒന്നും ഇല്ല. അവിടെ കുത്തി പൊട്ടിച്ച് അയാളെ തല്ലി പുറത്താക്കി ഗംഗേട്ടനെ അവിടെ കൊണ്ടുപോയി നമുക്ക് നിർത്താം. ആ അത് കൊള്ളാം. എന്തായാലും അയാൾക്ക് ഭാര്യയും കുട്ടികളൊന്നും ഇല്ലല്ലോ, അയാൾ ഒറ്റക്കാണ് ആ വലിയ വീട്ടിൽ താമസിക്കണത്. ഇതെന്നെ പറ്റിയ അവസരം എന്ന് വിക്രം പറയാട്ടോ. അങ്ങനെ അതിനുശേഷം കാണിക്കണത് ഗംഗപ്രസാദിനെയാണ്. അയാളെ ജയിലിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് കാണാൻ വേണ്ടി അത് കാർത്തികയും അതുപോലെ തന്നെ ലക്ഷ്മിയമ്മയും വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ കുടുകൂടാ വിറപ്പിച്ച ആളല്ലേടാ, എന്നിട്ട് എന്ത് പറ്റിയടാ, ഈ ജയിലിനുള്ളിലായില്ലേടാ നീ എന്നൊക്കെ പറയാണ്. ഞാൻ ജയിലിനുള്ളിലായത് കണ്ട് സന്തോഷിക്കാൻ വേണ്ടി വന്നതായിരിക്കും, അമ്മയും മോളും അല്ലേ. എങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഇന്നല്ലെങ്കിൽ നാളെ ഈ ജയിലിൽ ഞാൻ പുറത്ത് കിടക്കും, അല്ലെങ്കിൽ ജയിൽ ചാടും. എടാ ജയിൽ ചാടിയാലുമില്ലേ നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാടാ പുറത്തുള്ളത്. നിനക്ക് കോടതി വിധി തന്നില്ലെങ്കിൽ പോലും കിരണിന്റെ കൈയൊക്കെ പറ്റിക്കഴിഞ്ഞാലോ നീ ചത്തുപോവാടാ. ശരിക്കും പറഞ്ഞാൽ കല്യാണി പറഞ്ഞിരുന്നു നിന്നെക്കാളും ആരോഗ്യമുണ്ട് കിരണിനെന്ന്. പക്ഷെ ഞാനത് വിശ്വസിച്ചില്ലായിരുന്നോ, കാരണം എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാലോ. അതുകൊണ്ട് നീയാണ് കിരണിനേക്കാളും ശക്തനെന്നാ ഞാൻ കരുതിയിരുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, നിന്നെ പോലത്തെ 5 പേര് വന്നാലും കിരണിനത് ഒറ്റയ്ക്ക് നേരിടാൻ പറ്റും, അവനാ കരുത്തൻ. നീ നോക്കിക്കോടാ, നിന്നോടൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി ഞാനും അമ്മയും കൂടി വന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ചു പോകും, പക്ഷെ എന്റെ സ്വത്തുക്കൾ അതെനിക്കെഴുതി താടി എന്ന് ഗംഗപ്രസാദ് പറയുമ്പോ ഒരിക്കലും ഇല്ലടാ, ഒരിക്കലും നിന്റെ പേരിൽ എഴുതി തരില്ല. അതൊന്നില്ലെങ്കിൽ അനാഥാലയങ്ങൾക്ക് കൊടുക്കാന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ നാളെ ഞാൻ കിരണിനും കല്യാണിന്റെ പേരിൽ എല്ലാ സ്വത്തുക്കളും എഴുതാൻ പോവാ. അങ്ങനെയെങ്കിൽ നിങ്ങളുടെയൊക്കെ മുമ്പിൽ മനുഷ്യ ബോംബാട്ടിനായിരുന്നു പൊട്ടോടി എന്ന് ഗംഗ പറയുമ്പോഴേക്കും, എടാ എന്തായാലും ഞാൻ മരിക്കും, അതിനുള്ളിൽ സ്വത്തുക്കളൊക്കെ കൊടുക്കണ്ടേ, അതുകൊണ്ട് സ്വത്തുക്കളൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുവാടാ എന്നൊക്കെ പറയുമ്പോൾ ഗംഗപ്രസാദിനാകെ ദേഷ്യം വരുന്ന ഭാഗത്തോട് കൂടിയിട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.